ഇപ്പൊ തച്ചൻകോഴി കൂവുന്നത് അങ്ങനെ കുറേ കാര്യങ്ങളില്ലേ പക്ഷികളെ സംബന്ധിച്ചിട്ടും?
ആ പക്ഷികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ പറഞ്ഞ തച്ചൻകോഴി കൂകുന്നത്, നത്തു വന്ന് കയറുന്നത്, അതേപോലെ നമുക്ക് ദോഷമായിട്ട് കാണാറുണ്ട്. അതൊക്കെ മൂങ്ങ കരയുന്നത്, അതൊക്കെ ദോഷമായിട്ട് കാണാറുണ്ട്.
ഉം.
മറിച്ച് ഉപ്പൻ, ഈ ചകോരം എന്നൊക്കെ പറയുന്ന ചെമ്പോത്ത് എന്നൊക്കെ പറയുന്ന സാധനം, അതിനെ കാണുന്നത് നല്ലതാണ്.
ഉം. ചെമ്പോത്ത്.
അത് വീട്ടിൽ വന്ന് കയറിയാൽ, വീട്ടിൽ വരേണ്ട വളപ്പിൽ വന്ന് കയറിയാൽ അത് ശബ്ദിച്ചാൽ അതൊക്കെ നല്ല നിമിത്തമായിട്ട് കണക്കാക്കണം.
ഉം. അതിന് വേറെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ അപ്പോൾ?
അത് എല്ലായ്പ്പോഴും വന്ന് കയറില്ല, അതന്നെ അതിൻ്റെ പ്രത്യേകത.
ഉം.
അതേപോലെ മയിൽ വന്ന് കയറിയാൽ നമുക്ക് പാമ്പിനെയും കൂടി ഭയപ്പെടണം.
ഉം.
കാരണം മയിൽ വന്ന് കയറുന്ന പാമ്പ് പോലെയുള്ള ജീവികളുള്ള സ്ഥലത്തായിരിക്കും വന്ന് കയറുക.
ഉം.
അതൊന്ന് സൂക്ഷിക്കണം എന്നുള്ളൊരു മുന്നറിയിപ്പും കൂടി അതിനകത്തുണ്ട്.
അതുപോലെ തന്നെ ഈ ഉറുമ്പ്, പാറ്റ അതിനൊക്കെയില്ലേ?
ഉറുമ്പ് കൂടുതലായിട്ട് വന്ന് കയറിയിട്ടുണ്ടെങ്കിൽ അത് വീട് കുളം തോണ്ടുമെന്നാണ് പറയുക. അത്രയ്ക്ക് ശത്രുബാധ ദോഷം ഒക്കെ കൊണ്ട് പൊറുതിമുട്ടുന്നൊരു ഘട്ടമായിരിക്കും എന്നർത്ഥം. നമുക്കറിയാം, ഉറുമ്പ് വീടിൻ്റെ അടിവാരം വരെ മണ്ണ് എടുത്തുകൊണ്ട് പോകും എന്നുള്ള സാധ്യത ഉള്ളതാണ്.
ഓ. ഉം.
അതേപോലെ തന്നെ എലി, എലി ഈ തൊരപ്പൻ എന്നൊക്കെ പറയുന്ന സാധനം അത് വീടിൻ്റെ അടിവരെ മാന്തിക്കൊണ്ട് പോകുന്ന അവസ്ഥയായിരിക്കും. അങ്ങനെയാണെങ്കിൽ സ്വാഭാവികമായിട്ട് വീടിന് ഇടിവ് സംഭവിക്കാനുള്ള കാരണമാകാം.
ഉം.
എന്നാൽ പാറ്റ പാറ്റ പറന്നാൽ പനിയാണെന്നാണ്.
ഉം, ഉം.
അത് പാറ്റ സാധാരണ ഇതിലങ്ങനെ പറന്ന് കാണാറില്ല.
ആ, ഇല്ല.
പാറ്റ പെരുത്ത് കഴിയുമ്പോഴാണ് അത് പറക്കുക. പാറ്റ പെരുത്തു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനർത്ഥം അവിടെ ഈ പാറ്റയുടെ അവശിഷ്ടങ്ങൾ പലതും ആഹാരത്തിൽ കടന്നു കൂടിയിട്ടുണ്ടാകാം എന്നുള്ളൊരു മുന്നറിയിപ്പാണ്. അങ്ങനെയാണെങ്കിൽ രോഗമാണ്. പാറ്റയുടെ അവശിഷ്ടങ്ങൾ നമുക്ക് ആഹാരത്തിൽ കയറിയിട്ടുണ്ടെങ്കിൽ അത് രോഗമാണ്.
ഉം. ഉം. സ്വാഭാവികം.
അപ്പോൾ പാറ്റ പറന്നാൽ ആ രോഗത്തിൻ്റെ സാധ്യത കൂടുതലാണ്, മനസ്സിലാക്കണം.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.